എമ്മാട് ടി.ആർ.അയ്യപ്പൻ മാസ്റ്റർസ്മാരക വായനശാലയുടെ വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവും കെ.ബി. സംഗീത സ്മാരക വിദ്യാഭ്യാസ ക്യാഷ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. 5000 രൂപയും മൊമന്റോയും അടങ്ങിയ പുരസ്കാരം നാല് മികച്ച വിദ്യാർത്ഥികൾക്ക് സമർപ്പിച്ചു. പ്രദേശത്തെ എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകി അനുമോദിച്ചു. വായനശാല അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ കൊടുങ്ങല്ലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് എം.എസ്. മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
മാത്രമല്ല, ഇനി ഈ രാവ് ഇവിടെ രാജൻ സൂചിപ്പിച്ചത് ഈ രാവ് ഒരു ആഘോഷ രാവാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള കലാപരിപാടികൾ, പാട്ട്, നൃത്തം, അങ്ങനെ പോയി ഭക്ഷണമൊക്കെയായി വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷത്തിലേക്കാണ് നമ്മൾ ഇനി പ്രവേശിക്കുന്നത്. ഒരുപക്ഷെ ആ ഒരു പ്രതീക്ഷയിലും ആകാംക്ഷയിലും വരുമ്പോൾ വലിയ വർത്തമാനങ്ങൾ ചിലപ്പോഴെങ്കിലും ഒരു അരോചകമായി തോന്നാം. അപ്പോൾ ഒരു വലിയ വർത്തമാനവും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ എൻ്റെ മുമ്പിൽ ഒട്ടേറെ പ്രതിഭകൾ, ബഷീർഖാനെ സൂചിപ്പിച്ചു, ബഷീർക്കടക്കമുള്ള ആൽഫിയുണ്ട്, എനിക്ക് പരിചയമായിട്ടുള്ള കുറേ പേര് ഉണ്ട്. ഈ ടി.ആർ. അയ്യപ്പൻ മാഷുടെ പേരിലുള്ള ഈ വലിയ വായനശാലയിൽ ഒരിക്കൽ കൂടി വരാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം ആദ്യമായി ഞാൻ പങ്കുവെക്കുകയാണ്. ഇവിടെ മികച്ച വിജയം നേടിയിട്ടുള്ള കുട്ടികൾ സമ്മാനം വാങ്ങാൻ വേണ്ടി നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ സമ്മാനം വാങ്ങുന്ന കുട്ടികൾ നാളത്തെ വലിയ പ്രതിഭകളായി ഈ നാടിൻ്റെ തന്നെ നിയന്ത്രണങ്ങൾ തങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കാനുള്ള കഴിവും പ്രാപ്തിയുമുള്ളവരായി മാറേണ്ടവരാണവർ. ഇപ്പോൾ അവാർഡുകളുടെ ഒരു പെരുമഴക്കാലമാണ്, നമുക്കറിയാം. ഒരുപാട് അവാർഡുകൾ നമുക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ട്.
വായനശാല പ്രസിഡന്റ് ടി.എസ്. രാജു അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ പ്രവർത്തകൻ ടി.എസ്. സജീവൻ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. കവിയും നാടക പ്രവർത്തകനുമായ സുധീഷ് അമ്മവീട് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് ലൈബ്രറി നേതൃസമിതി കൺവീനർ ശ്രീനിവാസൻ ഐനിപ്പുള്ളി, വായനശാല വൈസ് പ്രസിഡന്റ് ജിഷ, ലൈബ്രറിയൻ ബിന്ദു സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. കേരള ബാലസാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച വായനശാല സെക്രട്ടറി സുനിൽ പി മതിലകത്തെ ചടങ്ങിൽ ആദരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.